ഇത് കുറച്ച് ദിവസം ലേറ്റായൊരു വീഡിയോ ആണ് കേട്ടോ. എൻ്റെ മോൻ്റെ ബർത്ത്ഡേയുടെ അന്നത്തെ ദിവസം എടുത്ത്, അതുമാത്രമല്ല കഴിഞ്ഞ വർഷം ലാസ്റ്റ് വീഡിയോ ആയിരുന്നു അന്നെടുത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ കുറച്ച് സ്പെഷ്യലാക്കിയേക്കാന്നങ്ങ് കരുതി. അങ്ങനെ നമുക്കുള്ള അപ്പവും അപ്പത്തിനുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മോൻ സ്കൂളിൽ ഇന്ന് ലാസ്റ്റ് ദിവസമല്ലേ, അത് മാത്രമല്ല അനിയൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവന് ഇച്ചിരി സ്പെഷ്യലായിട്ട് കൊടുത്തു വിടാമെന്ന് കരുതി. അങ്ങനെ നമ്മുടെ ഓയിലില്ലാത്ത ചിക്കൻ ഫ്രൈയും കുറച്ച് റൈസും സാലഡും ആയിരുന്നു ഇന്നത്തെ അവൻ്റെ ലഞ്ച് സ്പെഷ്യലായിട്ട് കൊടുത്തു വിട്ടത്. അതുമാത്രമല്ല നമ്മുടെ ഡയറ്റും തീരുവാണല്ലോ. അങ്ങനെ കടലക്കറി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ വേപ്പില എടുക്കാൻ മറന്നുപോയത്. അങ്ങനെ ഓടിപ്പോയി കുറച്ച് വേപ്പിലയും പറിച്ചുകൊണ്ടുവന്ന് കടലക്കറിയിലോട്ടിട്ട് അതിടുമ്പോഴത്തേക്കും കിട്ടുന്നൊരു സുഖവും ടേസ്റ്റും ഒക്കെ വേറെ ലെവലാണല്ലേ. അങ്ങനെ കുക്കറിലേക്ക് ഒരല്പം പോലും വെള്ളം ഒഴിക്കാതെ നമ്മുടെ ചിക്കൻ അതിലോട്ട് പുരട്ടിയതെടുത്ത് വെച്ച് അതങ്ങോട്ട് വിസിലടിക്കുന്ന നേരത്തിന് നമ്മുടെ പായസത്തിനായിട്ടുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വറുക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവന് സ്കൂളിൽ പോകുന്നതിന് മുന്നേ സ്മൂത്തി കൂടെ കൊടുത്തു വിടണമല്ലോ. അങ്ങനെ സ്മൂത്തി അടിച്ച് ഞാനും കുടിച്ച് അവനും കൊടുത്ത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ടൊമാറ്റോ റൈസ് അവന് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ റൈസ് അപ്പോൾ എല്ലാവർക്കും കൊടുക്കാനുള്ളത് കൊണ്ട് പാത്രം നിറച്ച് വെച്ചു. അങ്ങനെ ഈ ചിക്കൻ ഫ്രൈയും കൂടെ പെറുക്കി വെച്ചു. കാര്യം സ്പെഷ്യലൊക്കെ കൊണ്ടുവരുമ്പോഴത്തേക്കും അവനും എല്ലാവരും കൊടുക്കുന്നതല്ലേ. അത് മാത്രമല്ല ലാസ്റ്റ് ദിവസം ആകുമ്പോഴത്തേക്കും ഒരു സ്പെഷ്യലൊക്കെ വേണമല്ലോ. അങ്ങനെ സാലഡും ഒരു പാത്രത്തിലേക്ക് എടുത്ത് നിറച്ച് വെച്ച്. പക്ഷേ ലാസ്റ്റ് ആയപ്പോഴത്തേക്കും പാത്രം അടക്കം ഞാൻ കുറച്ച് പ്രയാസപ്പെട്ടു. കാര്യം ചോറും നിറച്ച് ചിക്കനും ഇരുന്നത് കൊണ്ട് ഒന്നടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും ഞാൻ ഞെക്കി പിടിച്ച് അങ്ങ് ഞെക്കി പ്രസ്സാക്കി അടച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അവനോട് ഞാൻ പറഞ്ഞു തുറക്കുമ്പോഴേക്കും സൂക്ഷിച്ച് തുറക്കാന്ന്. അങ്ങനെ അവനെ യാത്രയാക്കിയതിന് ശേഷമാണ് നമ്മുടെ പായസത്തിൻ്റെ ബാക്കി പരിപാടിയിലേക്ക് പോയത്. അപ്പോഴത്തേക്കും നമ്മുടെ പായസം തിളച്ച് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മുടെ അണ്ടിപ്പരിപ്പും കിസ്മിസും എല്ലാം കൂടി ഇട്ട് അതും സെറ്റാക്കി നേരെ പാത്രത്തിലേക്കാക്കി നമ്മുടെ കമ്പനിയിലേക്ക് ഞാനും അങ്ങ് യാത്രയായി. അപ്പോൾ ഇത്താറ്റ ബബായ്, ഇത്രയേ ഉള്ളൂ കേട്ടോ.